2025 വിഷു പിറക്കുമ്പോൾ ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന ചില നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരിൽ ഇവരുണ്ട്. അശ്വതിയുണ്ട്, പുണർത്തമുണ്ട്, ചോതിയുണ്ട്, രേവതിയും തിരുവോണവുമുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. മേടം 1-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു നിറയും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്ന സമയം. ഇവർക്ക് നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അശ്വതിക്കും പുണർത്തത്തിനും ചോതിക്കും രേവതിക്കും തിരുവോണത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. മേടം ഒന്ന് പിറക്കുന്നതോടുകൂടി, ഈ വിഷുവോടുകൂടി ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഇവരുടെ ഓരോരുത്തരുടെയും വിഷുഫലം നമുക്കോരോന്നായി അറിയാം. ആദ്യം അശ്വതി നക്ഷത്രം. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നിധിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അശ്വതി നക്ഷത്ര ജാതകർ അതിയായ സൗന്ദര്യമുള്ളവരും വളരെ നല്ല ആരോഗ്യത്തോടു കൂടിയവരും എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ അറിവും വിവേചന സാമർഥ്യമുള്ളവരും ഓർമ്മശക്തിയുടെ കാര്യത്തിൽ വളരെ പ്രബലന്മാരുമായിരിക്കും. തേജസ്സുറ്റ വലിയ കണ്ണുകളും ഉയർന്ന നാസികയും വലിയ വിസ്താരമുള്ള നെറ്റിയും പ്രശാന്ത സുന്ദരമായ മുഖഭാവവും ഈ നക്ഷത്രജാതകരുടെ പ്രത്യേകതയാണ്. ഈ വിഷുവിന് ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തിച്ചേരുന്നത് അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാകും. അശ്വതിയുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയാൻ പോവുകയാണ്. അശ്വതിക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇവർ വിചാരിച്ച കാര്യം നടന്നിരിക്കും. ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥന് ഏറ്റവും അധികം ഗുണം തന്നെയാണ്. ഇവരുടെ സകല ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. അശ്വതിക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നു. എല്ലാം ഇവർ പൊന്നാക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തി ദൃഢമായ ദൈവവിശ്വാസിയായിരിക്കും. ഓർമ്മശക്തിയുടെയും ബുദ്ധിശക്തിയുടെയും കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും.
ധാർമ്മിക കാര്യത്തിലും ലൗകികതയിലും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വളരെ താല്പര്യമുള്ളവരാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഇക്കൂട്ടർ സമീപിക്കുകയുള്ളൂ. പുണർതം നാളുകാർ പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് കോപിഷ്ഠരാകുന്നതായും കണ്ടുവരുന്നു. പുണർതം നാളുകാർ പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരുമാണ്. ബാല്യത്തിൽ പല ക്ലേശങ്ങൾ അനുഭവിക്കുമെങ്കിലും കാലം ചെല്ലുന്തോറും ഇവർ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. ഈ വിഷു ഇവർക്ക് സമ്മാനിക്കുന്നത് ഭാഗ്യമാണ്. ഈ വിഷുവോടുകൂടി ഇവരുടെ സകല പ്രയാസങ്ങളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഇവർ ഉന്നതിയിലെത്തും. എല്ലാ അഭിഷ്ട കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. പിരിഞ്ഞുപോയവർ തിരിച്ചു വരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഈ വിഷുവോടുകൂടി സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ചോതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ് ഈ വിഷു. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്നു. ചോതിയുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ചോതി ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു നിറയും. ചോതിക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ചോതിക്ക് വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. വിദേശ യോഗമുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയായിരിക്കും ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കുക. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിയുകയാണ്. മനക്ലേശങ്ങളൊക്കെ മാറും. ലോട്ടറി അടിക്കും. വീട് വയ്ക്കാനുള്ള ഭാഗ്യം വന്നു ചേരും. വലിയ കാറ് വാങ്ങാനുള്ള യോഗം വന്നു ചേരും. വിദേശത്ത് പോയി താമസിക്കാനുള്ള യോഗമൊക്കെ ചോതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ചോതി നക്ഷത്ര ജാതകർ എത്തും. ചോതി നക്ഷത്ര ജാതകരായ ആരെങ്കിലും ഇത് കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അമ്മേ ഭഗവതി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ, വലിയ സൗഭാഗ്യങ്ങൾ വന്നു നിറയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കഠിനാധ്വാനത്തിലൂടെ ധനലാഭം, ലോട്ടറി ഭാഗ്യം ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ വിഷുവോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക.
ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഐക്യമത്യ സൂക്താർച്ചന നടത്തുക. കുടുംബത്തിൽ വളരെയേറെ പ്രശ്നങ്ങളുണ്ട്, ഐക്യതയില്ലായ്മ കാണുന്നുണ്ട്, അതൊക്കെ മാറ്റണം. ശത്രുശല്യങ്ങൾ ധാരാളമുണ്ട്, അതൊക്കെ മാറ്റണം. അതിനായി ഭദ്രകാളി സേവ നടത്തുക. തീർച്ചയായും അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുക. അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. രേവതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. രേവതിക്കിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ വിഷു അത്ര നല്ലതൊന്നുമായിരുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കടങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇനി ഇവരെ സംബന്ധിച്ച് നേട്ടം തന്നെയായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ഒരുപാട് ആഗ്രഹിച്ചിരുന്ന, നടക്കും എന്ന് കൊതിച്ചിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള കാലയളവ് വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കുന്ന സമയം തന്നെയായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടുവാൻ തിരുവോണം നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. തിരുവോണം നക്ഷത്രം ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ തിരുവോണം നക്ഷത്രമുണ്ടോ എങ്കിൽ തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടം വന്നു ചേരും. ഇവർ രാജാവിനെ പോലെ വാഴും. ലക്ഷ്യസ്ഥാനത്തിനു വേണ്ടി പോരാടും ഇവർ. ധനവരവ് പമ്പ് ചെയ്യും ഇവർ. ഇനി ഇവർ രാജാവിനെ പോലെ ജീവിക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. ശാസ്താവിന് എള്ളുതിരി. 2025 വിഷു ഫലം പരിശോധിച്ചാൽ ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല ക്ലേശങ്ങളും മാറിക്കിട്ടുന്നവരിൽ ഒന്നാമതായി തിരുവോണം നക്ഷത്ര ജാതകർ ഉണ്ടാകും. ഈ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായിരിക്കും ഇവരുടെ ജീവിതത്തിൽ. ഇത് നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നടന്നിരിക്കും. തിരുവോണം നക്ഷത്ര ജാതകർ ഏത് ലോകത്താണെങ്കിലും, വിദേശത്തായിക്കൊള്ളട്ടെ, ഓസ്ട്രേലിയയിലായിക്കൊള്ളട്ടെ, സൗദിയിലായിക്കൊള്ളട്ടെ, കുവൈറ്റിലായിക്കൊള്ളട്ടെ, എന്തിന് ബാംഗ്ലൂരായിക്കൊള്ളട്ടെ, നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.